ഇപ്പോൾ സമയം ഏഴ് മണിയായി. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു.
വലങ്ങ രാത്രി നോക്കിട്ട് കാണണ്ട പെരുമഴ രാത്രി.
അപ്പോൾ വല ഇട്ടിട്ട് നമ്മൾ വെള്ളം നല്ല കൂടിയിട്ടുണ്ട്. വല പൊന്തിച്ച് നോക്കാം.
ഞാൻ അത് നോക്കിട്ട് കാണില്ല.
ഉണ്ട് ഉണ്ട്. എന്താ?
ഇന്നലെ രാത്രി ഇത് ഇത്ര ഉണ്ടായില്ലേ? ഇത്ര അല്ലല്ലേ ഇന്നലെ രാത്രി?
കല്ലങ്കാരികൾ ഒരുപാട് കുടുങ്ങിയാണ്. പെരലും കണ്ണിയാണ്.
ഞാനല്ലെന്ന്.
ഇതൊക്കെയാണ് കിട്ടല് പറഞ്ഞല്ലേ.
മീന് മീനെയാണ് ഇപ്പൊ ഇത്.
നിങ്ങൾക്ക് എന്റെ ഫോൺ
എന്താ ഇത്?
വലത്താ മതി, ഇനി എടുക്കണ്ട. ഇനി എടുക്കണ്ട പറഞ്ഞ ഇങ്ങോട്ട് ചാടിക്കോ.
മീനൊന്നും കൊടുക്കാൻ നേരല്ല.
വല പൊങ്ങിയല്ലേ, ഇത് എടുക്കല് ടാസ്കാണ്.
അതാണ് ചോറ.
തലയൊക്കെ.
ഇവിടെ തൂക്കൊന്നായിട്ട്.
ഏ ഗൈസ്,
മീന്
ഞാൻ മോനെ പൊളി പൊളി.
ഒന്ന് കുടഞ്ഞു നോക്കാ, ചാടിന ചാടിക്കോട്ടെ.
ആൾക്കാര് കാണുമ്പോ വലയിട്ടോ.
ചാടിക്കോട്ടെ, അല്ല ചാടുന്നവര് കൂട്ടിക്കോ. ഈ എടുത്തണേ.
ആയിക്കോട്ടെടാ.
എന്താല്ലേ മീന്
അത് നിക്കാൻ മാർഗം.
കെട്ടിട്ടോ.
കൂട്ടിണ്ടോ?
നോക്കിയിട്ട്
തേങ്ങ.
ആ കോട്ടിന്റെ ഉള്ള മുത്തതില് ഇതൊക്കെ ഒന്ന് രണ്ട്.
ഈ മീനൊരു ഉരുക്കോട്ടെ, നമുക്ക് വേറൊരു വല ഉണ്ട്, അത് പൊന്തിച്ച് നോക്കാം. ഇതിലുണ്ട്. ഇതിൽ കല്ലങ്കാരികളല്ല, പെരലാളാണ് കൂടുതലായിട്ടുള്ളത്. ആ വലയിൽ കുടുങ്ങിയമാർക്ക് ഇതിൽ കുടുങ്ങിയിട്ടില്ല.
അതാട്ട്.
പറ്റ പോയിക്കണോ?
അപ്പം ഇന്ന് രാവിലെ കിട്ടിയ മീനുകളാണിത്. നമ്മൾ ഉച്ചക്കൊന്ന് വല ഒന്നിച്ചാൽ വന്നിട്ടുണ്ട്. ഉച്ചക്ക് എന്താ മട്ടൻ നോക്കാം നമുക്ക്. വെള്ളം കുറച്ച് കുറഞ്ഞിക്കണ്, മീനും കുറവാണ് വലയിൽ രണ്ടിടത്തും. ഇന്നലെ രാത്രി കല്ലങ്കാരികൾ ഇഷ്ടം പോലെ കിട്ടി. അത് ഇന്നലെ ചാലിക്ക് തോട്ടിൽ നിന്ന് ചാലിക്ക് കയറിയായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അബിയെ പള്ളിയിലില്ല പെണ്ണിനല്ലേ ഇജ്ജ് കാട്ടണ്? അതെ, അബി പീഡിപ്പിച്ചാ.
പിന്നെ ഒരു കുറുന്തെല്ലാം കിട്ടി, കുറച്ച് ചെറിയൊരു കുറുന്തെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നാളത്തെ വീഡിയോ നമുക്ക് ഇടാം, മീൻ കിട്ടാന്നുണ്ടെങ്കിൽ ഇടാം.